സ്നേക്ക് പ്ലാന്റ് വെറൈറ്റിയിൽപ്പെട്ട ഒരുപാട് സിൻസുവേരിയ പ്ലാന്റുകൾ ഉണ്ടാവും അല്ലേ. ഇത് പെട്ടെന്ന് വലുതാവാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്സ് പോട്ടിൻ്റെ അടിയിൽ ചെയ്ത് കൊടുത്താൽ കണ്ടോ, ഇതേപോലെ നിറയെ നമുക്ക് തൈകൾ പോട്ടിൽ തിങ്ങി നിറയുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഇത് റീപോർട്ട് ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ ബേബി പ്ലാന്റൊക്കെ വന്നാണെങ്കിൽ ഒന്ന് റീപോർട്ട് ചെയ്തിട്ട് പഴയ പോട്ടൊക്കെയാണെങ്കിൽ ഇതേപോലെ ഒന്ന് പെയിൻറ്റ് അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ടിപ്സുകളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ആ ഒരു പോട്ടൊന്ന് എടുത്ത് മാറ്റിയിട്ട് എത്രത്തോളം റിസൾട്ട് ഉണ്ട്, നന്നായിട്ട് വേരൊക്കെ ഉണ്ടോ, അതേപോലെ ബേബി പ്ലാന്റുകൾ അടിയിൽ നിന്ന് ഒരുപാട് വരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. നന്നായിട്ട് റിസൾട്ട് കിട്ടാനായിട്ടുള്ള സാധ്യത ഉണ്ട്. നമ്മൾ ഈ ഒരു രീതിയിൽ മുന്നേ പറഞ്ഞ രീതിയിൽ തന്നെയാണ് നട്ട് കൊടുത്തത്. കണ്ടോ, നമുക്കിതിൻ്റെ സൈഡ് ഭാഗത്തു നിന്നൊക്കെ നിറയെ ബേബി പ്ലാന്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ചെക്ക് ചെയ്ത് കണ്ടതിന് ശേഷം ഏതൊരു പോട്ട് മിക്സാണ് നമുക്ക് എടുക്കേണ്ടതെന്നൊക്കെ നോക്കാം. അപ്പോൾ ഈ ഒരു ടിപ്സിൽ നടുന്ന സമയത്ത് നന്നായിട്ട് വായുസഞ്ചാരം ഈ ഒരു പോട്ടിംഗ് മിക്സിലേക്ക് ഈ ഒരു ചെടിക്ക് കിട്ടുകയും അത് നന്നായിട്ട് ബേബി പ്ലാന്റുകൾ നമുക്ക് തരികയും ചെയ്യുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു പ്രത്യേകത. അപ്പോൾ നമുക്ക് നന്നായിട്ട് പ്ലാന്റ് ഹെൽത്തായിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബേബി പ്ലാന്റുകൾ ചുവട്ടുന്ന് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇനി നമ്മൾ പോട്ട് മിക്സ് ഉണ്ടാക്കാൻ നേരത്ത് ഇതേപോലെ നമുക്ക് തെർമോകോൾ ഒരുപാട് കിട്ടൂലേ ഫ്രീ ആയിട്ട് തന്നെ. ഇത് ചെറിയ ചെറിയ പീസുകളായിട്ട് ഒരുപാട് ചെറുതായി പോകേണ്ട ആവശ്യമില്ല. ഒരു ഒരു കോട്ടിയുടെയൊക്കെ ഒരു വലുപ്പത്തിൽ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി വലുപ്പത്തിൽ നമ്മൾ ഉരുട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ചതുര ചതുരമായിട്ടുള്ള ആ പീസുകളായിട്ട് നമുക്ക് മുറിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ ഒരു പോട്ടിൻ്റെ അടിഭാഗത്ത് കുറച്ച് കരിയില ഫില്ല് ചെയ്തിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതേപോലെ കരിയില നമുക്ക് മണ്ണിൽ ഇട്ട് ലയിപ്പിച്ചെടുത്തില്ലെങ്കിൽ നന്നായിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിരുന്നില്ലേ, അതിൽ കുറച്ചൊക്കെ ഇതേപോലെ പിന്നെ നന്നായിട്ട് കമ്പോസ്റ്റ് ആവാതിരിക്കുന്ന ഇലകളുണ്ടാവും. ഇതൊക്കെ ഒന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒന്ന് പിരിച്ചൊക്കെ ഒന്ന് പൊട്ടിച്ച് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പോട്ടിൻ്റെ അടിഭാഗത്തൊന്ന് ഇട്ട് കൊടുക്കുക. ഒരുപാട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ തെർമോക്കോളിൻ്റെ കട്ട് ചെയ്തെടുത്ത പീസുകൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇതിലേക്ക് നമുക്ക് പിന്നീട് ചാണകപ്പൊടിയോ മറ്റൊന്നും വേണ്ട. നമുക്ക് സാധാ നമ്മളെ ടോപ്പ് സോയിൽ മേൽമണ്ണെടുക്കുക, അത് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. ആ മുകൾ ഭാഗത്ത് കുറച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഏത് പോട്ടെന്നാണോ ഈ ഒരു പോട്ടിലേക്ക് വലിയ പോട്ടിലേക്കായി കൊടുക്കേണ്ട ആ ഒരു പ്ലാൻ ഉണ്ടാവില്ല, നമ്മൾ നേരത്തെ ആ ഒരു പോട്ടെടുത്ത് മാറ്റി അതെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ സൈഡ് ഭാഗത്തൊക്കെ ഈ ഒരു പോട്ട് മിക്സ് മണ്ണ് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നീട് നമ്മൾ വളങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. പല സീറോ കോസ്റ്റിൽ ചെയ്യുന്ന വളങ്ങളും നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതേപോലെ സ്ഥലമൊക്കെ കുറച്ച് കുറവാണ് അരുഭാഗത്ത് ഇല്ലെങ്കിൽ ഇതേപോലെ ഒരു ചെറിയ കമ്പെടുത്തിട്ട് സൈഡ് ഭാഗം ഒന്ന് മണ്ണൊന്ന് ശരിക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒരുപാട് കുത്തി നമ്മൾ നമ്മൾ സെറ്റാക്കണ്ട, റീസെറ്റാക്കണ്ട, ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുക, മണ്ണ് അടിവരെ ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതേപോലെ പഴയ പെയിൻറ്റുകളോ അല്ലെങ്കിൽ നമുക്ക് പെയിൻറ്റ് ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് ബ്രഷും മേടിക്കാൻ കിട്ടും. അതേപോലെ തന്നെ പെയിൻറ്റ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള മേടിക്കാൻ കിട്ടും. ആ പോട്ടൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് ഉണക്കാൻ വെച്ചതിന് ശേഷം ഇതേപോലെ നന്നായിട്ട് പെയിൻ്റ് ഒന്ന് ചെറുതായിട്ട് ഒന്ന് നമുക്ക് ആ കൃത്യമായിട്ടൊന്ന് ലൂസാക്കി എടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് പെയിൻ്റ് അടിച്ച് ഉണക്കിയെടുത്താൽ നമുക്ക് നല്ലൊരു കളർഫുള്ള് പോട്ടും കിട്ടും. അപ്പോൾ നമുക്ക് നല്ലൊരു പ്ലാന്റും കിട്ടും. അതേപോലെ തന്നെ കൂടുതൽ ബേബി പ്ലാന്റുകൾ പെട്ടെന്ന് പെട്ടെന്ന് ചട്ടിയിൽ തിങ്ങി നിറഞ്ഞ് വരികയും ചെയ്യും. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് തോന്നുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി അറിയിക്കാൻ മറക്കരുത്. എല്ലാ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നല്ല